ഇന്ത്യൻ പ്രത്യാക്രമണത്തിൽ നടുങ്ങി പാകിസ്ഥാൻ. ഇന്ത്യൻ പ്രത്യാക്രമണത്തിൽ വിറങ്ങലിച്ച് പാകിസ്ഥാൻ. സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ ഉന്നതതല യോഗം വിളിച്ച് പ്രതിരോധമന്ത്രി രാജ്നാഥ് സിംഗ്. പാക് ഷെല്ലാക്രമണത്തിൽ ഉറിയിൽ സ്ത്രീ കൊല്ലപ്പെട്ടു. വിവരങ്ങളുമായി PS Vinaya ചേരുന്നുണ്ട്. വിനയ, ഇന്ത്യയുടെ തിരിച്ചടിയിൽ, ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ വിറങ്ങലിച്ചു, നിശേഷം പേടിച്ചു എന്ന് തന്നെ പറയാം പാകിസ്ഥാൻ. എങ്ങനെയാണ് വിവരങ്ങൾ?
ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഇന്ത്യയിലെ 15ഓളം സൈനിക കേന്ദ്രങ്ങളെല്ലാം ലക്ഷ്യമിട്ടുകൊണ്ട് പാകിസ്ഥാൻ വ്യോമാക്രമണവും, അതായത് മിസൈൽ ആക്രമണവും ഡ്രോൺ ആക്രമണവും എല്ലാം നടത്താൻ ശ്രമിച്ചത്. പക്ഷേ നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം അതിനെ കൃത്യമായി പ്രതിരോധിച്ചു. ഇന്ത്യയുടെ മണ്ണിൽ അത്തരത്തിലുള്ള പാകിസ്ഥാന്റെ ഡ്രോണുകളോ മിസൈലുകളോ പതിച്ചിട്ടില്ല. അവയെ ആകാശത്ത് വെച്ച് തന്നെ നമ്മുടെ S-400 Sudarshana ചക്ര എന്ന് പറയുന്ന നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം, റഡാർ സംവിധാനം അതിനെ നിർവീര്യമാക്കി. ഇതിൽ പ്രകോപിതരായിട്ടാണ് പാകിസ്ഥാൻ ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഷെല്ലാക്രമണം നടത്തിയത്. ആ ഷെല്ലാക്രമണത്തിലാണ് ഇപ്പോൾ ഉറിയിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ജനവാസ കേന്ദ്രങ്ങളിലേക്ക് നിരപരാധികളായ ജനങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്ന ഒരു രീതിയാണ് പാകിസ്ഥാൻ സ്വീകരിച്ചിട്ടുള്ളത്. ഇന്നലെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായ ആക്രമണത്തെ ഹമാസിന്റെ സമാനമായ രീതിയിലുള്ള ഒരു ആക്രമണമായിട്ടാണ് പ്രതിരോധ മന്ത്രാലയം അടക്കം വിലയിരുത്തിയിരിക്കുന്നത്. കാരണം 50ഓളം ഡ്രോണുകളാണ്, 50-ലധികം ഡ്രോണുകളാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇന്ത്യയിലെ വിവിധ സൈനിക കേന്ദ്രങ്ങൾ, അന്താരാഷ്ട്ര അതിർത്തിക്കടുത്തുള്ള ഉധംപൂരിലുള്ള സൈനിക കേന്ദ്രങ്ങളെ, അതോടൊപ്പം തന്നെ സുപ്രധാന മേഖലകളെയെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ട് തുരുതുരയായി പാകിസ്ഥാൻ അയച്ചത്. ഈ ഡ്രോണുകളെ എല്ലാം തന്നെ ഇന്ത്യക്ക് കൃത്യമായി പ്രതിരോധിക്കാനും അവയെ ആകാശത്ത് വെച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സുദർശന ചക്ര എന്ന നമ്മുടെ പ്രതിരോധ സംവിധാനം റഷ്യയിൽ നിന്ന് നമ്മൾ 2018 വാങ്ങിയതാണത്. അത് ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായി അതിനെ പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. വലിയ തോതിലുള്ള ഒരു ജാഗ്രത രാജ്യത്തുടനീളം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിർത്തി സംസ്ഥാനങ്ങളായിട്ടുള്ള ഗുജറാത്ത്, രാജസ്ഥാൻ, ജമ്മു കശ്മീർ, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുമായിട്ടെല്ലാം തന്നെ നിരന്തരം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും പ്രതിരോധ മന്ത്രാലയവും ആശയവിനിമയം നടത്തുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള ഉന്നതതല യോഗം, പ്രതിരോധ മന്ത്രി രാവിലെ ഉന്നതതല യോഗം ചേർന്നിരുന്നു. 3 കര, വ്യോമ, നാവികസേനാ മേധാവിമാരും അതോടൊപ്പം തന്നെ സംയുക്ത സേനാ മേധാവിയുമെല്ലാം തന്നെ ഈ യോഗത്തിൽ പങ്കെടുത്തു. അതോടൊപ്പം തന്നെ സമാന്തരമായി പ്രധാനമന്ത്രിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും വിദേശകാര്യമന്ത്രിയും എല്ലാം തന്നെ വലിയ തോതിലുള്ള ഉന്നതതല യോഗങ്ങൾ നടത്തുന്നുണ്ട്. എല്ലാ സമയത്തും ഓരോ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ എല്ലാം തന്നെ പരിശോധിക്കുന്നുണ്ട്. അതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ എല്ലാം തന്നെ എടുത്തു വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇപ്പോൾ ജയ്സാൽമീറിലെ അതിർത്തി ഗ്രാമങ്ങളിൽ നിന്ന് ഗ്രാമീണരെ ഒഴിപ്പിക്കുന്നത്. കാരണം സൈനിക കേന്ദ്രങ്ങളൊന്നും തന്നെ ലക്ഷ്യം വെച്ച് ആക്രമണം നടത്താൻ പാകിസ്ഥാന് കഴിയുന്നില്ല. മറ്റ് ഒരു രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സൈനികമായി ഇന്ത്യക്ക് വരുത്താൻ പാകിസ്ഥാന് കഴിയുന്നില്ല. അതുകൊണ്ട് പാകിസ്ഥാൻ നിരായുധരായിട്ടുള്ള നിരപരാധികളായിട്ടുള്ള സാധാരണക്കാരായ ഇന്ത്യക്കാരെ ഉന്നം വെക്കുകയാണ്. ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഷെല്ലാക്രമണം ഉൾപ്പെടെ നടത്തുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ജയ്സാൽമീരിലെ അതിർത്തി ഗ്രാമങ്ങളിൽ നിന്നെല്ലാം ആളുകളെ ഒഴിപ്പിക്കുന്നത്. ഇന്ന് ജയ്സാൽമീരിൽ നമുക്കൊരു എയർഫോഴ്സ് ബേസ് ഉണ്ട്. നമ്മുടെ സുപ്രധാനമായിട്ടുള്ള ഒരു ബേസ് കൂടിയാണ്. അതിനൊരു തന്ത്രപ്രാധാന്യം കൂടിയുണ്ട്. കാരണം പാകിസ്ഥാനിലേക്ക് നമുക്കൊരു ആക്രമണം നടത്തണമെങ്കിൽ, നമ്മുടെ വ്യോമസേനയ്ക്ക് ഒരു ആക്രമണം നടത്തണമെങ്കിൽ ജയ്സാൽമീരിലെ എയർബേസിൽ നിന്നുൾപ്പെടെ ആണ് നമ്മുടെ യുദ്ധവിമാനങ്ങൾ അങ്ങോട്ടേക്ക് കുതിക്കുക. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അത്തരത്തിൽ ജയ്സാൽമീരിലെ എയർബേസിനെ പാകിസ്ഥാൻ ലക്ഷ്യമിട്ടത്. അത്തരത്തിലുള്ള ഇന്നലെ നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളെല്ലാം തന്നെ നിർവീര്യമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള ഒഴിപ്പിക്കലുകൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ചണ്ഡീഗഡ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിലെല്ലാം തന്നെ ഇന്ന് വ്യോമസേന എയർ വാർണിംഗ് അലാം പുറപ്പെടുവിച്ചു. അതായത് ഒരു വ്യോമ മാർഗത്തിലുള്ള ഒരു ഡ്രോൺ ആക്രമണം, അതിൻ്റെ അപായ സൂചന ലഭിക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു വാർണിംഗ് പുറപ്പെടുവിക്കുന്നത്. ആളുകളോട് വീടുകളിൽ തന്നെ തുടരാനും അതോടൊപ്പം തന്നെ ബാൽക്കണികൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഒന്നും തന്നെ നിൽക്കരുതെന്നും ഉള്ള പ്രഖ്യാപനങ്ങൾ ഉച്ചഭാഷിണിയിൽ അത്തരത്തിലുള്ള അറിയിപ്പുകളെല്ലാം തന്നെ ജനങ്ങൾക്ക് നൽകുകയും ചെയ്യുന്ന ഒരു സാഹചര്യം രാവിലെ എല്ലാം നമ്മൾ കണ്ടു. ഇന്ന് പുലർച്ചെ വരെ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ജമ്മു മേഖലയിൽ കൂടുതലായി ഡ്രോൺ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. എല്ലാത്തിനെയും നിർവീര്യമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു മേൽക്കൈ ഇന്ത്യ എല്ലാ സമയത്തും ഈ സംഘർഷത്തിൽ നേടിയിട്ടുണ്ട്. മറ്റ് നയതന്ത്ര തലത്തിലുള്ള ചർച്ചകളും ഇതുമായി ബന്ധപ്പെട്ടെല്ലാം നടക്കുന്നുണ്ട്. അതിനിടെ മറ്റൊരു വാർത്ത പുറത്തു വന്നത് പാകിസ്ഥാൻ സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് മറ്റു ലോക രാജ്യങ്ങളെ അതോടൊപ്പം തന്നെ ലോക ബാങ്കിനെയെല്ലാം സമീപിച്ചിട്ടുണ്ട് എന്നാണ്. വലിയ ഒരു നാശനഷ്ടം ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാന് ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് പാകിസ്ഥാൻ ലോക ബാങ്കിനെയും മറ്റു ലോകരാജ്യങ്ങളെയും എല്ലാം തന്നെ സമീപിച്ചിരിക്കുന്നത്. നേരത്തെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഒന്നാം ഘട്ടത്തിൽ യാതൊരു വിധത്തിലുള്ള നാശനഷ്ടവും സംഭവിച്ചിട്ടില്ല. സാധാരണക്കാരായ ആളുകളെയാണ് ഈ ആക്രമണത്തിലൂടെ ഇന്ത്യ കൊലപ്പെടുത്തിയത് എന്നുള്ള ഒരു നുണപ്രചാരണമാണ് പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ നുണപ്രചാരണത്തെ പാകിസ്ഥാൻ തന്നെ ഖണ്ഡിക്കുന്ന രീതിയിലുള്ള നടപടികൾ തന്നെയാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഈ നുണപ്രചരണത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിന്റെ കൂടെ ചേർത്ത് പറയാനുള്ള മറ്റൊരു കാര്യം, പാകിസ്ഥാന് യാതൊരു വിധത്തിലും സൈനികമായിട്ടുള്ള രീതിയിൽ ഇന്ത്യയെ പരാജയപ്പെടുത്താനോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഇന്ത്യയോട് കിടപിടിക്കാനോ ഉള്ള ഒരു ശേഷിയില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു രീതിയിലുള്ള ഒരു നിഴൽ യുദ്ധമാണ് പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നു, വ്യാജമായിട്ടുള്ള വീഡിയോകൾ എടുത്ത് ഇത് വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നു, ഇന്ത്യയിലെ സൈനിക ബേസ് തകർത്തു എന്ന തരത്തിലുള്ള വ്യാജമായിട്ടുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് പാക് അനുകൂല ഹാൻഡിലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ പാകിസ്ഥാൻ നടത്തുന്നത്.
ശരി, വ്യക്തമാണ്. ഇന്ത്യൻ സൈന്യം ശരി വിനയ, വ്യക്തമാണ്. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാന് കനത്ത തിരിച്ചടി തന്നെ നൽകുകയാണ്.
അങ്ങനെ രീതിയിലുള്ള ഒരു വ്യാജ പ്രചരണങ്ങളും.
PS വിനയാണ് വിവരങ്ങൾ നൽകിയത്.